സ്വകാര്യ മേഖലയിലെ ഫാർമസിസ്റ്റുകൾ, കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 7 ദിവസം നീണ്ടു നിൽക്കുന്ന സപ്തദിന യാചനാ സമരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
KPPയുടെ മുൻ കൊല്ലം ജില്ലാ പ്രസിഡന്റും കൊല്ലം ജില്ലയിൽ ഈ സംഘടനയെ നയിക്കുന്ന ശ്രീമതി ജെസ്സിമ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ,
അതുമായി ബന്ധപ്പെട്ട അതിൻ്റെ മൂന്നാം ദിവസം ഉദ്ഘാടനത്തിന് ശേഷം ഞങ്ങളുടെ പ്രവർത്തകർ ആവേശകരമായി ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്.
KPPയുടെ സമരഭടന്മാരെ, ജനാധിപത്യ വിശ്വാസികളെ,
നമ്മളുടെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം വേജസിനുള്ള കരട് വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ട് 7 വർഷം ആയെങ്കിലും അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട വിവിധ സിറ്റിങ്ങുകൾ ജില്ലകൾ തോറും അതുപോലെ തന്നെ സംസ്ഥാന തലത്തിലും നടന്നു കഴിഞ്ഞു.
കേരള പ്രൈവറ്റ് ഫാർമസി അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്ന ഈ സപ്തദിന യാചനാ സമരത്തിന്റെ
അതിനുശേഷം ഒരു 16 മാസത്തോളം വീണ്ടും ആവുകയാണ്.
മൂന്നാം ദിവസത്തെ സമരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴും മിനിമം വേജസിൻ്റെ ഒരു അന്തിമ പ്രഖ്യാപനം ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ്. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ഫാർമസിസ്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ തുച്ഛമായിട്ടുള്ള വരുമാനത്തിൽ 16,000 രൂപയ്ക്ക് താഴെയുള്ള ഒരു 16 രൂപയോളം ആണ് ഗവൺമെൻറ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്ന ഒരു മിനിമം വേതനം.
കേരളത്തിലെ സ്വകാര്യ മേഖലയിലെ ഫാർമസിസ്റ്റുകളെ സംബന്ധിച്ച് ഐതിഹാസികമായ ഒരു സമരമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് പ്രകാരം ജീവിച്ചു പോകാനുള്ള വളരെ ശോചനീയമായൊരവസ്ഥയിലാണ് കേരളത്തിലെ ഫാർമസിസ്റ്റ്.
കേരള പ്രൈവറ്റ് ഫാർമസി അസോസിയേഷന്റെ ചരിത്രത്തിൽ തങ്കലിപികളിൽ രേഖപ്പെടുത്തേണ്ട ഒരു സമരമാണ് കഴിഞ്ഞ 3 ദിവസമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ടാണ് അത് പ്രതീകാത്മകമായിട്ട് ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ തൊഴിൽ വകുപ്പിൻ്റെയും മറ്റ് അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ഒരു യാചനാ സമരത്തിന് വേണ്ടി സംഘടന തയ്യാറായത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പിന്നെ ഈ മറ്റ് വിഭാഗക്കാരെ പോലെയല്ല.
ഇനി 4 ദിവസം കൂടി സമരമുണ്ട്.
ഞങ്ങൾ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചും ഒരു ഹെൽത്ത് പ്രൊഫഷണൽ എന്നുള്ള രീതിയിൽ ശാന്തമായിട്ടുള്ള സമാധാനമായിട്ടുള്ള സമര രീതികളെ ഞങ്ങൾക്ക് അവലംബിക്കാൻ കഴിയുള്ളൂ.
ഈ സമരം ഇവിടെ അവസാനിക്കുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട അധികാരികൾ ഫാർമസിസ്റ്റുകളുടെ ന്യായമായ അവകാശം, അവരുടെ മിനിമം വേതനം പുതുക്കി നിശ്ചയിക്കുന്നതിനുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഞങ്ങൾക്കല്ലാതെ മറ്റു രീതിയിലുള്ള മാർഗങ്ങൾ തിരിയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള ഒരു സമരത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന ഗവൺമെൻറ്റിനോട് എത്രയും പെട്ടെന്നും ഇത് പിന്നെ ഈ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് ഈ മിനിമം വേതനം പുതുക്കി നിശ്ചയിച്ചുകൊണ്ട് കേരളത്തിലുള്ള ഫാർമസിസ്റ്റുകളുടെ പിന്നെ ഈ വിഷയത്തിൽ ഗവൺമെൻറ്റിൻ്റെ സത്വരമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാവണമെന്നാണ് സംഘടന ആഗ്രഹിക്കുന്നത്.
ആ വിജ്ഞാപനം പുറപ്പെടുവിച്ചില്ല എന്നുണ്ടെങ്കിൽ KPPയുടെ
രണ്ടറ്റങ്ങളും കൂട്ടിമുട്ടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മിനിമം വേതനം, അതുപോലെ തന്നെ അവർക്ക് റിട്ടയർമെന്റ് കഴിഞ്ഞാൽ വാർദ്ധക്യ കാലത്ത് ജീവിക്കുന്ന ഒരു മിനിമം പെൻഷനും നൽകണം. അതിന് ഇനിയും ബഹുദൂരം നമുക്ക് സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ആ വക കാര്യങ്ങളിലേക്ക് ഈ സന്ദർഭത്തിൽ കടന്നു ചെല്ലുവാൻ ഈ വേദി ഞാൻ ഉപയോഗിക്കുന്നില്ല. സ്വകാര്യ ഫാർമസിസ്റ്റുകളുടെ മിനിമം വേതനം ഉടൻ പുതുക്കി നിശ്ചയിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഡിമാൻഡ്. ഈ ഡിമാൻഡ് അംഗീകരിക്കുന്നത് തന്നെയാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. എന്റെ സംഘടനയുടെ ഒരാള്, ഞങ്ങളുടെ STUവിന്റെ സംസ്ഥാന president, Kerala minimum wages advisory board മെമ്പറാണ് അഡ്വക്കേറ്റ് റഹ്മത്തുള്ള. ഞാൻ അദ്ദേഹവുമായി ഈ കാര്യം, ഈ നിങ്ങൾ തന്ന നോട്ടീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുത്ത് നിങ്ങൾക്ക് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കുവാൻ കേരള മിനിമം വേജസ് അഡ്വൈസറി ബോർഡിൽ അദ്ദേഹത്തിന് നിങ്ങളുടെ ഒരാളായി മാറി ആവശ്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം പിന്നെ ചർച്ചയ്ക്ക് പങ്കെടുത്ത് സംസാരിക്കും. അതിനാവശ്യമായ ഇടപെടലുകൾ അതിനപ്പുറം വേണ്ടി വന്നാൽ ഞങ്ങളുടെ പാർട്ടിയുടെ എല്ലാ സംസ്ഥാന ഉത്തരവാദിത്തപ്പെട്ട MP-മാരെയും MLA-മാരെയൊക്കെ തന്നെ വേണ്ടി വന്നാൽ കേരള നിയമസഭയിൽ ഇതിനാവശ്യമായ അനുകൂല നിലപാട് കൊടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ പൂർണ്ണമായി ശ്രമിച്ച ഒരു ഇത് നിയമസഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പാർട്ടി നേതാക്കന്മാരെ, എല്ലാ MLA-മാരെയും കാണേണ്ട നേതാക്കന്മാരെ നേരിട്ട് കണ്ട് കേരള നിയമസഭയിൽ ഈ ആവശ്യമായ ഒരു സമീപനം ഉണ്ടാക്കുവാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ എന്റെ പാർട്ടിയുടെ പാർട്ടി ലീഡറെ കൊണ്ട് ആ കാര്യത്തിൽ നിങ്ങൾക്ക് അനുകൂലമായ ഒരു സമീപനം കൂടെ ഞാൻ സ്വീകരിപ്പിക്കുവാൻ വളരെ ആത്മാർത്ഥമായി എന്റെ ഇടപെടൽ ഉണ്ടാകുമെന്ന് കൂടി ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങളുടെ സമരത്തിന് ഞാൻ എല്ലാവിധ വിജയങ്ങളും ആശംസിക്കുന്നു. ഇത് തുടങ്ങിയ ദിവസം, തിങ്കളാഴ്ച ദിവസം ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. പക്ഷേ എന്റെ സംഘടനയുടെ ദേശീയ എക്സിക്യൂട്ടീവ് യോഗം മൈസൂറിൽ നടന്നതുകൊണ്ട് കഴിഞ്ഞ ശനി ഞായർ ദിവസങ്ങളിൽ ആ പരിപാടിയിൽ പങ്കെടുത്ത് ഞാൻ മടങ്ങി ഉച്ചയോടുകൂടിയാണ് തിരുവനന്തപുരത്ത് എത്തിയത്. ഞാൻ പ്രവീണുമായിട്ടും പ്രസിഡന്റുമായിട്ടൊക്കെ സംസാരിച്ചിരുന്നു. വന്ന് ഇറങ്ങിയോണ്ട് ഉടനെ വന്ന യോഗത്തിൽ പങ്കെടുക്കാൻ, 2 മണിക്ക് തീരുന്ന യോഗത്തിൽ പങ്കെടുക്കാൻ ഇന്നലെ ഞാൻ വരാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ പ്രവീൺ എന്നോട് പറഞ്ഞു ഇന്ന് വന്നാൽ മതി എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് എന്റെ ഈ പരിപാടി, ഞാൻ ഈ പരിപാടിയിലേക്ക് ഇന്ന് കടന്നു വന്നത്. ഞങ്ങളുടെ സംഘടനയുടെ എല്ലാവിധ പിന്തുണയും നിങ്ങൾക്കുണ്ടാകും എന്ന് വളരെ വിനയത്തോടു കൂടി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ വികാരങ്ങളോടൊപ്പം, നിങ്ങളുടെ പിന്നെ ചുവരെഴുത്തുകളോടൊപ്പം, നിങ്ങളുടെ ഡിമാൻഡുകളോടൊപ്പം കേരളത്തിലെ സ്വതന്ത്ര തൊഴിലാളി യൂണിയന്റെ 5 ലക്ഷത്തിൽ പരം തൊഴിലാളികളെ പിന്തുണ ഞാൻ ഈ സന്ദർഭത്തിലൂടെ വാഗ്ദാനം ചെയ്യുന്നു. ജയ് ഹിന്ദ്, ജയ് Pharmacist Employees Association. Thank you very much.